ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി നാല് ലക്ഷം രൂപ ഒപ്പിച്ചുകൊണ്ട് വന്നപ്പോഴേക്കും വീണ്ടും മൂന്ന് ലക്ഷം രൂപ വേണമെന്ന് പറയുമ്പോൾ സച്ചി ആകെ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് ചന്ദ്ര ആ സ്വർണ്ണങ്ങളൊക്കെ ഊരി കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട് ആകെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ സുധി. അപ്പോൾ സുധി തന്നെ വേഗം തന്നെ ചെന്നിട്ട് സുധിയുടെ കഴുത്തിൽ കിടക്കുന്ന മാലയും കൂടിയിട്ട് ഊരി സച്ചിയുടെ കയ്യിൽ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് അച്ഛന് വേണ്ടിയിട്ട് അവർ അച്ഛൻ്റെ ജീവന് വേണ്ടിയിട്ട് എല്ലാവരും ഒന്നാവുകയാണ്. ഇതേ സമയം നമ്മളെ രേവതി ആണെന്നുണ്ടെങ്കിൽ എല്ലാം മറന്നു നിന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ശ്രീകാന്ത് വരികയാണ്. ശ്രീകാന്ത് വന്നിട്ട് അച്ഛനെ ചോദിക്കുമ്പോൾ അച്ഛൻ എവിടെ, അച്ഛനെ കാണണം എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട് അച്ഛൻ എങ്ങനെയുണ്ടെന്ന് നീ അറിയേണ്ട കാര്യമില്ല, നീ ഇവിടുന്ന് പോകാൻ പറഞ്ഞ് ആട്ടി ഓടിക്കുന്നുണ്ട്. ഇതേ സമയം സച്ചി ഇത് കണ്ടു കണ്ടുവരികയാണ്. അപ്പോൾ സച്ചി ശ്രീകാന്തിനെ തല്ലാൻ പിടിക്കുന്നുണ്ട്. നീ എന്തിനാണ് അച്ഛനെ കാണാൻ വന്നത്, ആ മനുഷ്യൻ നിൻ്റെ അച്ഛനല്ല എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ പറയാൻ ചേട്ടൻ ആരാണ്, ആ കിടക്കുന്നത് തൻ്റെ അച്ഛൻ എൻ്റെയും കൂടി അച്ഛനാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കൂടിയിട്ട് എല്ലാവരും സുധിയും അതുപോലെ തന്നെ സച്ചിയും അതുപോലെ ചന്ദ്രയൊക്കെ കൂടിയിട്ട് ശ്രീകാന്തിനെ അടിച്ചു ഓടിക്കുകയാണ്. ഇതേ സമയം ആകെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മാറി നിന്ന് മാറി നിൽക്കുകയാണ് കേട്ടോ രേവതി. അപ്പോൾ ആ സമയത്ത് അവിടേക്ക് ശ്രീകാന്ത് ചെല്ലുന്നുണ്ട്. ഇത്രയൊക്കെയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.